ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Chavakkad നഗരസഭാ കൗൺസിലറുടെ വീട്ടുപരിസരത്തു നിന്ന് മലമ്പാമ്പിനെ പിടികൂടി. നഗരസഭാ കൗൺസിലർ കെ പി രഞ്ജിത് കുമാറിന്റെ വീട്ടുപരിസരത്തു നിന്നാണ് മലമ്പാമ്പിനെ പിടിച്ചത്. ഇന്ന് രാവിലെയാണ് സംഭവം. മത്തിക്കായൽ പരിസരത്ത് വലയിൽ കുടുങ്ങിയ നിലയിലായിരുന്നു മലമ്പാമ്പ്. ഉടൻ തന്നെ വിവരം കൗൺസിലർ ഫോറസ്റ്റ് അധികൃതരെ അറിയിച്ചു. തുടർന്ന് ഫോറസ്റ്റ് അധികൃതരുടെ നിർദ്ദേശപ്രകാരം സ്നേക് റെസ്ക്യൂവർ എടക്കഴിയൂർ സ്വദേശി വീരാൻകുട്ടി പള്ളിപ്പറമ്പിലും സഹായിയായി ഹംസക്കുട്ടിയും സ്ഥലത്തെത്തി മലമ്പാമ്പിനെ പിടികൂടി. പിടികൂടിയ മലമ്പാമ്പിനെ വനം വകുപ്പിന് കൈമാറുമെന്ന് വീരാൻകുട്ടി പറഞ്ഞു.
പോയിക്കോട്ടെ എന്ന് പറഞ്ഞേ. പള്ളിയോ? ഇങ്ങോട്ട് കിട്ടാൻ നമുക്ക് നന്നാവും. കേട്ടോ.
അടുത്തത് ഇറക്കുമ്പോൾ നമുക്ക് രണ്ടാമത്തെ പിന്നും കാണാം.
ആ.
ഇത് മുല്ലത്തറ കൗൺസിലർ.
ഇത് പള്ളിത്താൻ കൗൺസിലർ. ഞാൻ മുല്ലത്തറ കൗൺസിലർ. ഞാൻ ഞാനാണ് ഒരു ഉന്നയിച്ചാൾ.
പിന്നെ ആ സിവിൽ സ്റ്റേഷനിൽ വർക്ക് ചെയ്യുന്ന നൗഷാദിനെ അറിയാം, പരിചയമുണ്ടോ?
നമസ്കാരം അല്ലേ?
ആ, ഡി ഓഫീസിൽ.
കണ്ടിട്ട് ഉണ്ടാവും.
ഡി ഓഫീസ്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.